ഉടമ്പടി പ്രാർത്ഥന പ്രശസ്തമേ കൃപാസനം പ്രസാദ മാതാവ് അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിൽ മറ്റേ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങടെ നാമം ഭൂചിതമാകണമേ ഞങ്ങളുടെ രാജ്യം വരണമേ അങ്ങടെ മനസ്സ് സ്ത്രകത്തിലെ പോലെ ഭൂമി അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചെന്നോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മ ഞങ്ങളിൽ ഏറ്റണമേ നന്മ നിറഞ്ഞ മറമെ സ്വസ്തി കർത്താവ് അങ്ങനെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ തലത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് പരിശുദ്ധ അമ്മേ കൃപാസനം പ്രസാദപരമാതാവി അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ ആദ്യ ചൊവ്വാഴ്ച കൃപാസനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർഗരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരാൻ ഞങ്ങളുടെ പിതാവ് അങ്ങോട്ട് നാമം പൂജിതമാകണമേ അങ്ങട്ടെ രാജ്യം മകന്മേ അങ്ങനെ ഫ്രിമൻസ് സ്വർഗത്തിലെ പോലെ ബൊമ്മനുമാകണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെന്നോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാഭനത്തിലുൾപ്പെടുത്തരുത് തെന്മെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താപങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തൽഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു പരിശുദ്ധ മർമ്മയെ തമ്പുരാൻ്റെ അമ്മേ പാപ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭിപ്രോളാണ് മേ പരിശുദ്ധ അമ്മേ കൃപാസന പ്രസാദാവെ അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രഭൂട്ടർക്കായി ഞാൻ ചെയ്ത ഉടൻ പരിപാലിക്കാൻ എനിക്ക് ശക്തി തരാൻ മേ ആദ്യം ഞായറാഴ്ച കൃപാസനത്തിൽ നടക്കുന്ന ദമ്പതി ദമ്പതിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവ്വരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരാണമേ സർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങനെ നാമം പുച്ഛമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങനെ തെരുമനസ് സർഗത്തിലെപ്പോലെ ഭൂമിയിലും വാങ്ങണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെന്ന് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപനത്തിൻ്റെ ഉൾപ്പെടുത്തരുത് തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറന്നെ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പ്രശുദ്ധ മറന്നേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപിച്ചുള്ള അമ്മയെ വിശ്വാസഭ്രമണം സൽശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സിട്ടാമിയ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രം ഞങ്ങളുടെ കർത്താവായ ഈശു മിശ്ശാലി വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുശാൻമാവനാൻ ഗൃഹസ്ഥനായി കന്യകമാർത്തിൽ നിന്ന് പിറന്ന് പന്തുപ്ലാത്തോസിൻ്റെ കാലത്ത് വീടുകൾ ശരിച്ച് കുരിശികൾ തറക്കപ്പെട്ടു മരിച്ചെടുക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ അടിയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് സർവ്വശക്തിയുടെ പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാവത്തിൽ നിന്നും അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു വിശ്വാസാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുന്നന്മാരുടെ ലൈകൃത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ